പിന്നെ നമ്മുടെ അനിച്ചേട്ടൻ ആളാണെങ്കിൽ ആള് ചിരിച്ചല്ലാണ്ട് ഒരു മുഖം ഞാൻ കണ്ടിട്ടേ ഇല്ല.
ആ. ഇല്ല.
ഈ ഈ മൂന്ന് ദിവസം പരിചയമുള്ളൂ.
ആ.
പക്ഷെ ആള് എല്ലാത്തിനും എന്ത് ചോദിച്ചാലും വളരെ ലളിതമായിട്ട് നന്നായി പറഞ്ഞു തരാനും വളരെ നല്ല മനുഷ്യൻ തന്നെയാണ്.
ഓക്കെ. ഉം. ഉം.
ക്ഷമയുണ്ട്, അതാണ് ഏറ്റവും വലിയ ഇത്.
ഉം. ഉം.
പിന്നെ മുരളിച്ചേട്ടനെ കുറിച്ച് പറയാൻ നമുക്കെന്താ വെച്ചാൽ ആളൊരു നല്ല എല്ലാവർക്കും ഒരു എന്റർടൈൻമെന്റിന് പറ്റിയ ഒരാളാണ്.
ഉം. ഉം.
ഏ പിന്നെ ഒരു മുതലാളിയാണെന്ന് അറിയുന്നത് ഞാൻ പിന്നീടാണ്.
ഉം. ഇല്ല.
അതുവരെ ഞാൻ വിചാരിച്ചു ആരോ ആണെന്നുള്ളത് വിചാരിച്ചിരുന്നത്.
ഉം.
പിന്നെ നോക്കുമ്പോൾ ആരോ ഒക്കെ പറഞ്ഞു ഇത് മുതലാളിയാണ് മുതലാളിയാണെന്ന്.
ഉം.
അപ്പോഴാണ് അറിയണത് മുതലാളിയാണെന്നുള്ളത്.
ഉം.
പക്ഷെ ഈ മുതലാളി സ്ഥാനത്തിരിക്കാനൊന്നും ആള് അല്ല, ആള് അതിൽ നമ്മുടെയൊക്കെ ഇടയിൽ നടക്കണ ആളാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ എനിക്ക് തോന്നിയത്.
ഉം.
പിന്നെ പിന്നെ ആരാ, അങ്ങനെ എല്ലാവരും എല്ലാവരും നല്ല നല്ല സഹകരണമാണ്. എന്തായാലും ഇതൊരു നല്ലൊരു യാത്രയായിട്ട് എനിക്ക് തോന്നി.
ഉം.
അതുകൊണ്ട് ഇനി ഞാൻ എന്തായാലും എന്തെങ്കിലും ഇങ്ങനെ ഉണ്ടെങ്കിൽ ഞാനോ നിങ്ങളെ വിളിക്കുന്നതായിരിക്കും.
ഉം. ഉം. തീർച്ചയായിട്ടും ഞങ്ങളെ വിളിക്കുന്നതായിരിക്കും. ആ.
അതോടൊപ്പം തന്നെ എൻ്റെ ഫ്രണ്ട്സിനോടായാലും എനിക്ക് പറയാൻ എനിക്ക് ഉറപ്പായിട്ട്, കാരണം ഞാൻ ഇത് ഇപ്പോൾ വന്നത് ഞാൻ ഒരു ഉറപ്പില്ലാണ്ടാണ്.
ഉം. ആ.
എന്തോ ഒരു ട്രാവൽസിൽ പോണു, എങ്ങനെയാവും എന്താവുമെന്ന് ഒരു പ്രതീക്ഷയില്ല.
ആ. ഉം.
അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. എന്താ വെച്ചാൽ എങ്ങനെയാവുമെന്ന് അറിയാത്തതുകൊണ്ട്.
ഉം.
അപ്പം അത് ഇല്ല. ഇനിയിപ്പോൾ എനിക്ക് ഒരാളോട് പറഞ്ഞു കൊടുക്കാനായിട്ട് എനിക്ക് കുറച്ച് അറിവുകൾ കിട്ടിയിട്ടുണ്ടല്ലോ, അതൊരു നല്ല കാര്യം തന്നെ.
ഉം. ഓ. ഓക്കെ.
പിന്നെ അമ്പലത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഏത് കാര്യം ചോദിച്ചാലും നമ്മുടെ അനിച്ചേട്ടന് യാതൊരു സംശയമില്ലാത്ത ആളാ, പറഞ്ഞു തരാനും പറ്റുന്നുണ്ട്.
തീർച്ചയായിട്ടും പറയും.
ആള് കുറേ കൂടി ഒക്കെ പഠിച്ചോട്ടെ, ആൾക്ക് സമയമുണ്ടെങ്കിൽ.
ഉം. ഉം.
അപ്പൊ ഇതുമാതിരിയൊക്കെ നമുക്ക് കുറെ കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റൂലോ.
തീർച്ചയായിട്ടും.
ഏഹ് ഇത്രയൊക്കെ തന്നെയുള്ളൂ എനിക്ക് പറയാൻ.
ആ. Okay, thank you.
Thank you, thank you.
Okay. ആ ചേച്ചി ശ്രീമതിക്ക് കൊടുക്കൂ.
ആ, ഇതൊക്കെ തന്നെ എനിക്കും പറയാനുള്ളത്.
ആ. ആ. ആ.
നല്ല നല്ല യാത്രയായിരുന്നു.
ആ ഫോട്ടോന്റെ പൈസ കിട്ടിയിട്ടില്ല കേട്ടാ.
ഫോട്ടോയും കിട്ടിയിട്ടില്ല.
ഞാൻ ഫോട്ടോ കിട്ടാ, പ- പൈസ വരാത്തോണ്ടാണ് ഫോട്ടോ വരാൻ വിഷമം. ഉം.
ആ, പിന്നെ ആ, നല്ല യാത്രയായിരുന്നു.
ആ.
നല്ല അടിപൊളി യാത്രയായിരുന്നു.
ആ.
നമ്മൾ പ്രതീക്ഷിച്ചതിലും നന്നായിരുന്നു യാത്രയും.
ഓക്കെ.
ആ, എല്ലാം സിസ്റ്റമാറ്റിക് ആയിട്ടായിരുന്നു.
ഈ നമ്പർ എങ്ങനെ കിട്ടി?
ആ അതാ അത് ജയകൃഷ്ണൻ.
ആ. ഈ ജ്യേഷ്ഠൻ ചേട്ടൻ മുഴുവൻ
ആ ജയകൃഷ്ണൻ.
അല്ല, ആ, എനിക്ക് ആ ന- ഇതിലെ കാർഡിലെ നമ്പർ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഓക്കെ. ആ ആ ആ ആ ആ ആ
ആ അതല്ല, ഞങ്ങള് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറല്ലേ
ആ.
ആ ആ ആ ജ്യേഷ്ഠൻ ചേട്ടൻ.
വെച്ചേ, അത് ജയകൃഷ്ണൻ തന്നെ. ആ മറ്റേത് മുരളിച്ചേട്ടൻ കൊടുത്തതല്ലേ നമ്പർ.
ഓക്കെ ഓക്കെ. ആ, മനസ്സിലായി. ആ ആ ആ ഓക്കെ.
ഏ ആ അന്വേട്ടന്റെ കാര്യം പ്രത്യേകിച്ച് പറയണം.
ആ.
ഒരുപാട് കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ നമുക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു, അറിയേണ്ട കാര്യങ്ങൾ.
ആ. ആ നിലവിളക്ക് വെക്കണം എങ്ങനെ അറിയാൻ ഇപ്പൊ മനസ്സിലായോ?
ആ.
ഇപ്പൊ ഇനി അടുത്ത വീട്ടിൽ ചെന്നിട്ട് അടുത്ത ചേ- നാത്തൂനോട് ചോദിക്കണം, നിലവിളക്ക് എങ്ങനെ വെക്കണം, എങ്ങനെ കത്തിക്കണം, എന്താണ്, ഏ അത് അടിയിലിരിക്കുന്ന ആരാണ്, എന്താണ്, അങ്ങനെ ചോദിക്കണം കേട്ടോ. ഒരു ക്ലാസ് കൊടുക്കണം അവർക്ക് കേട്ടോ. അവരും പഠിക്കട്ടെ, അറിയട്ടെ കാര്യങ്ങളൊക്കെ.
അല്ല, അറിയ നമ്മൾ ചുമ്മാ ചെയ്ത് പോണതല്ലല്ലോ, അറിഞ്ഞ് ചെയ്യണത് ഒരു വ്യത്യാസമുണ്ട്.
ആ അതെ അതെ
അപ്പൊ അത് ഭയങ്കര ഒരു നല്ല കാര്യമാണ്.
ഉം, അതെ.
മക്കള്
പിന്നെ യാത്ര അടിപൊളിയായിരുന്നു.
ഓക്കെ.
ഞങ്ങളുടെ മക്കളോട് വിവരങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോ ഉണ്ടല്ലോ, അവര് ഭയങ്കര ഹാപ്പിയാണ്.
ആ
അവർക്ക് പിന്നെ റെഡി ആയിട്ടിരിക്കുക അവര് വരണമെന്ന് പറഞ്ഞിട്ട്.
ആ,
ഓക്കെ, വരണോട്ടെ, നമുക്ക് കൊടുക്കാം, കൊണ്ടുപോകാം.
ആ പിന്നെ ആ എന്റെ മോ-
ഇതിനകത്ത് നമുക്ക് ഏറ്റവും വലിയ കാര്യം പ്ലസ് പോയിന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ ഹസ്ബൻഡും വൈഫും ഒരു കുട്ടിയുള്ളെങ്കിൽ ആ കുട്ടി പറഞ്ഞാലും നിങ്ങൾക്ക് നൂറ് ശതമാനം ഉത്തരവാദിത്തോടെ ഞങ്ങൾ തിരിച്ചെത്തിക്കുന്നതായിരിക്കും.
ആ
പത്ത് വയസ്സായ കുട്ടിയാണെങ്കിൽ ശരി, തൊണ്ണൂറ് വയസ്സായ അമ്മയാണെങ്കിൽ ശരി, ആ ഒരു കാറ്റഗറിയിൽ നമ്മൾ നിങ്ങൾക്ക് യാതൊരു പൊട്ടും പോറില്ലാണ്ട് ഞങ്ങൾ തിരിച്ചെത്തിക്കും.
അല്ല, അത് ഞങ്ങൾക്ക് ഇന്നലെ മനസ്സിലായി.
ആ
ഞങ്ങൾ ഇങ്ങനെ രണ്ടുപേരും ഞങ്ങളുടെ കൂടെ ഉള്ളവരില്ല, അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ
അവര് അവര് വരണമെന്ന് പറഞ്ഞു. എന്നിട്ട് പന്ത്രണ്ട് മണി വരെ ഏതാണ്ട് നോക്കി, കിട്ടിയില്ല.
ആ ആ ആ
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വിഷമമുണ്ടായി. അപ്പൊ പറഞ്ഞു, ഞങ്ങളല്ലേ ഇവിടെ ഉള്ളത്, ഏഹ് ഞങ്ങൾക്ക് ഉത്തരവാദിത്തം നല്ലോണ്ട്, ഞങ്ങൾ കൊണ്ടുവന്നോളാം എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നു.
ആ ആ ആ ആ
ഏഹ് അതൊരു വലിയ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങ നിങ്ങളേലും കൂടുതൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തം.
ആ അല്ല, അത് നിങ്ങളിപ്പോൾ ഒരു ജെൻസും ലേഡീസ് അല്ലേ, ലേഡീസ് ആണെങ്കിലും ശരി ജെൻസും ആണെങ്കിലും ശരി, നമുക്ക് ഒറ്റയ്ക്കാണെങ്കിലും ശരി, നിങ്ങൾ പേടിക്കേണ്ട.
ആ അതെ.
നിങ്ങളുടെ മക്കളെ ആയാലും ഞങ്ങളുടെ കൂടെ പറഞ്ഞയക്കാം.
അല്ല അത് ആ
ഞങ്ങൾ എപ്പോഴും ഞങ്ങളൊരു ആ ഒരു കാര്യത്തിൽ ഞങ്ങൾ നല്ല
അത് ഞങ്ങക്ക് മനസ്സിലായി.
ആ അതാ ഞാൻ പറഞ്ഞ കുടുംബമാണ്, ശിവ കുടുംബം എന്ന് തന്നെ പറയാൻ വേണേ, ശ്രീ പാർവതി എന്ന് പറയാം.
കൺവിൻസ് ആണ്. അതെ.
Okay,
Okay, thank you.